ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വീണ്ടും ഒരു പരാതി വരുന്നു. കെ പി സി സി നേതൃത്വത്തിനും എ ഐ സി സി നേതൃത്വത്തിനുമാണ് സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു യുവതി, മുൻപ് രാഹുലുമായി പരിചയമുണ്ടായിരുന്ന അടുപ്പമുണ്ടായിരുന്ന യുവതി, നേരത്തെ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയ യുവതി ഇപ്പോൾ രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റിന് തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പാർട്ടിക്ക് പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞ സണ്ണി ജോസഫിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടൊരു പുതിയ പരാതി. ആ പരാതിയിൽ അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങൾ, ആക്ഷേപങ്ങളാണ് ആ യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്നത്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെയാണ് മറ്റൊരു പരാതി വരുന്നതും. ആ പരാതിയിൽ യുവതി പറയുന്നുണ്ട്, ക്രൈംബ്രാഞ്ചിനെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്, തുടർ നിയമ നടപടികളിലേക്ക് പോകാൻ തനിക്ക് ധൈര്യമുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ അതിനൊരു ആത്മവിശ്വാസമുണ്ട് എന്ന് യുവതി പറയുന്നുണ്ട്. എസ് വിജയകുമാർ തുടരുന്നു. വിജയകുമാർ, നാളെ കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുബന്ധമായ ചില രേഖകൾ കൂടി സമർപ്പിച്ചിരുന്നു. അതൊക്കെ മുൻപ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി ഉന്നയിച്ച യുവതിയുമായി ബന്ധപ്പെട്ട് അവരുമായി നടത്തിയ ചാറ്റിന്റെ വിവരങ്ങളൊക്കെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ പുതിയ പരാതി അതിൽ ക്രൈംബ്രാഞ്ച് ഒരു കേസെടുത്ത് അതിൽ നടപടികളുമായി പോയാൽ, ഈ പരാതി കൂടി മെൻഷൻ ചെയ്യാൻ പോയാൽ രാഹുലിന്റെ അഭിഭാഷകർക്ക് വലിയ പണിയാവും വരിക.
ഗോകുൽ, ഇതിൽ നമുക്കറിയേണ്ടത് ഇന്നിപ്പോൾ പന്ത്രണ്ട് അൻപത്തേഴിന് പരാതി കെ പി സി സി അധ്യക്ഷൻ ലഭിച്ചിട്ടുണ്ട്. നേതാക്കളുമായി കൂടിയാലോചന നടത്തി തുടർ നടപടിയെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. നാളെ ഇത് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് മുൻപ് ഈ പരാതി പോലീസിന് കൈമാറാൻ കെ പി സി സി നേതൃത്വം തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി മറ്റൊരു എഫ് I R കൂടി പോലീസ് രജിസ്റ്റർ ചെയ്ത് ഈ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി അതിൽ കേസുമായി മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നാളത്തെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ പ്രതിക്കെതിരെ സമാനമായി സമാനമായ കുറ്റകൃത്യങ്ങൾ നേരത്തെയുമുണ്ട്, അതിനും പരാതിയുണ്ട് എന്ന കാര്യം ക്രൈംബ്രാഞ്ചിന് കോടതിയെ അറിയിക്കേണ്ടി വരും. ആ സമയമാകുമ്പോഴേക്കും ഇപ്പോഴത്തെ നിലയിൽ ഒരു എഫ് I R കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യാനാണ് സാധ്യത. അതിന് കെ പി സി സി അടിയന്തരമായി ഇത് ഈ പരാതി പരിഗണനയ്ക്കായി അല്ലെങ്കിൽ അന്വേഷണത്തിനായി പോലീസിന് കൈമാറുമോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും നേതാക്കളുമായി കൂടിയാലോചന നടത്തി തുടർ നടപടികളെന്നാണ് കെ പി സി സി നേതൃത്വം ഇപ്പോൾ അറിയിക്കുന്നത്. നേതാക്കളുടെ ഒന്നും പ്രതികരണമില്ല. എല്ലാവരും എല്ലാവരും വിശദമായി പരിശോധിച്ച് പരാതി പരിശോധിച്ച് അത് കൂടിയാലോചനയ്ക്ക് ശേഷം പ്രതികരിക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത് പരിഗണനയ്ക്ക് കോടതിയുടെ മുൻപാകെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ നിലയിൽ മറ്റൊരു കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകും. തുടർച്ചയായി ഇത്തരം കേസുകളിൽ പ്രതിയാകുന്ന ആൾ എന്നത് ഒരു പക്ഷേ അത്തരമൊരു സ്റ്റാൻഡ് എടുക്കേണ്ടി വരും പോലീസിന്, ക്രൈംബ്രാഞ്ചിന്, പ്രോസിക്യൂഷൻ എന്നാണ് തോന്നുന്നത്. സമാനമായ പരാതികളുണ്ട് എന്ന കാര്യം കോടതി അറിയിക്കേണ്ടി വരികയും ചെയ്യും. ആ ഘട്ടത്തിൽ ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനോടകം പോലീസിന് ഒരു ആ പെൺകുട്ടി യുവതി ചില വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അതൊരു മൊഴിയെടുക്കൽ എന്ന മട്ടിലാണോ അതോ പ്രാഥമികമായ വിവരശേഖരണമാണോ പോലീസ് നടത്തിയതെന്നറിയില്ല. പക്ഷേ ഈ പരാതി അത് ഈ പരാതിയുടെ ഉള്ളടക്കം ഈ പരാതി കെ പി സി സി നേതൃത്വം പോലീസിന് കൈമാറേണ്ടി വരും.
അതെ
അതിലെ ഉള്ളടക്കത്തിന്റെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പന്ത്രണ്ട് അൻപത്തേഴിന് കിട്ടിയ പരാതിയാണ്. ഇപ്പോൾ അത് കിട്ടിയിട്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂർ കഴിയുന്നു. ആ ആ സമയത്ത്
തീർച്ചയായും വിജയകുമാർ, ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയും കൂടുതൽ കേസുകൾക്ക് മറുപടി പറയേണ്ടി വരുമോ എന്ന സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. ഏതായാലും നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ കൂടിയാണ് who cares മുഖമുള്ള പരാതികളുണ്ടോ എന്ന് ചോദിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലേക്ക് കൂടുതൽ പരാതികൾ, കെ പി സി സി നേതൃത്വത്തിന് മുന്നിലേക്ക് കൂടി പരാതികൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.